ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ അടിപൊളിയൊരു ഓണം കളക്ഷനായിട്ടാണ് വന്നേക്കണേ. സൂപ്പർ ആട്ടോ, നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാണ്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു ബനാറസി പാച്ച് അറ്റാച്ച് ചെയ്തേക്കുവാണ്. എന്നിട്ട് അതിനകത്തൂടെ ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദാ ഇങ്ങോട്ട് നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കളറാണെങ്കിലും സൂപ്പറാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരിക. ഈ മെറൂൺ ഷെയ്ഡിലൊക്കെ ഈ ബനാറസി വീവിങ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. പിന്നെ ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. ദുപ്പട്ട വരണേ സോഫ്റ്റ് ചന്തേരി സിൽക്കിലാണ്. എന്നിട്ട് അതിനകത്ത് ബനാറസി വീവിങ്സ് വന്നേക്കാം. സോഫ്റ്റ് ആട്ടോ, ഒത്തിരി പറന്ന് നിൽക്കണേന്നല്ല, നല്ല സോഫ്റ്റ് ചന്തേരി സിൽക്കിൽ ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. നമുക്ക് ഓണത്തിന്റെ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യാനൊക്കെ സൂപ്പറാണ്. ഒരു അല്ലാതെ കല്യാണം പോലുള്ള ഫംഗ്ഷൻസ് ഒക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ വരുന്നത്. അതിന്റെ യോക്കിലും നമ്മൾ കാണിച്ചോട്ട് തന്നെ സെയിം ഡിസൈനാ വരണേ. എന്നിട്ട് പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ബനാറസി വീവിങ്സ് ഒക്കെ വന്നിട്ട് സോഫ്റ്റ് ചന്തേരി സിൽക്കിലാട്ടോ വരിക. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും ദുപ്പട്ട. ഇതിനകത്ത് ഈ ഡിസൈൻ ഒക്കെ വന്നിരിക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല രസമല്ലേ ബ്ലാക്കിൽ ഈ വീവിങ്സ് ഒക്കെ പറഞ്ഞ കാണാൻ. ഇതൊരു ആന്റിക് ബനാറസി വീവിങ്സ് വരും. അങ്ങനെ ഒത്തിരി തെളിഞ്ഞു നിൽക്കുന്ന ഗോൾഡൻ ഷെയ്ഡൊന്നുമല്ല, സൂപ്പർ ആട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയെ കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, സൂപ്പറാണ്. ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും. ഈ വിചിത്ര സിൽക്കിന്റെ ഫാബ്രിക്കും കൂടെ വരുമ്പോഴത്തേക്കും ചെറിയൊരു ബ്ലൂമിങ്ങും കൂടെ വരുന്നുണ്ടല്ലോ, അപ്പൊ നല്ല രസമാണ്. ഒരു തിളക്കം കൂടെ കയറി വരുമ്പോഴത്തേക്കും മെറ്റീരിയൽ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. പിന്നെ നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് യൂസ് ചെയ്യണതിനൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണിത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ആണെങ്കിൽ അടിപൊളിയാണ്. എൻ്റെ favourite colour dark green shade. അതിനകത്ത് ഈ ആന്റിക് ത്രെഡിന്റെ വീവിങ്സും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻ ആട്ടോ. ഇതിന്റെ കളറുകളെല്ലാം അടിപൊളിയാട്ടോ. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഭയങ്കര രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ. ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ് ഈ ഒരു മെറ്റീരിയൽ കാണാൻ. ഇത് പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുകയും ചെയ്തോളും. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ. ഈ ദുപ്പട്ടയാണെങ്കിൽ നമുക്ക് വേറെ മെറ്റീരിയലിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. ഞാൻ ഉച്ചയ്ക്ക് കാണിച്ച വീഡിയോയിലെ മെറ്റീരിയൽ തന്നെ ഇട്ടേക്കുന്നത്. പക്ഷെ ഇതിന്റെ കൂടെ ഏത് ദുപ്പട്ടയും പോകും. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.